കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit sha രാജ്യസഭയിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ കുറിച്ച് ജൂലൈ ഇരുപത്തി മൂന്നിന് തന്നെ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ്. അഥവാ ദുരന്തം നടക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പേ കേരളത്തിന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് Amit sha രാജ്യസഭയിൽ അവകാശപ്പെട്ടത്. Amit sha അതോട് ചേർത്ത് പറയുന്നത്, കേരള സർക്കാർ ഈ ഒരു മുന്നറിയിപ്പിനെ ഗൗരവത്തിലെടുത്തുകൊണ്ട് ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള വലിയൊരു ആളപായത്തിലേക്ക് പോകില്ലായിരുന്നു എന്നാണ്. Amit sha രാജ്യസഭയിൽ കേരളത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പായി അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി അമിത്ഷായുടെ മുഖത്ത് നോക്കി വയനാടുണ്ടായ ഈ ദുരന്തത്തെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിനു മുമ്പായി അമിത്ഷാക്ക് മറുപടിയായി കേരള മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ നൽകിയ മറുപടിയിലേക്ക് വരാം. Amit sha കേരളത്തിനെതിരെ നടത്തിയ ആരോപണങ്ങളിൽ അല്പം ശരിയുണ്ടെങ്കിലും ചില ശരികേടുകളുമുണ്ട്. പക്ഷേ pinarayi vijayan കണക്കുകൾ വെച്ചുകൊണ്ട് Amit sha നടത്തിയ ആരോപണങ്ങൾ പലതും തെറ്റാണ് എന്ന് സമർത്ഥിക്കുന്നുണ്ട്. പക്ഷേ pinarayi vijayan അമിത്ഷായുടെ പേര് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന അദ്ദേഹത്തിന്റെ ഡെസിഗ്നേഷൻ പറഞ്ഞുകൊണ്ടോ പാർലമെന്റിൽ നടത്തിയ ഈ പ്രസ്താവനകൾ തെറ്റാണ് എന്ന് പറയാൻ ധൈര്യമില്ല. പാർലമെന്റിൽ ആരോ എന്തോ പറഞ്ഞു എന്ന അർത്ഥത്തിലാണ് pinarayi vijayan അമിത്ഷായുടെ ആരോപണങ്ങൾക്ക് മറുപടി നൽകുന്നത്. ദുരന്ത സമയങ്ങളിൽ നമ്മൾ മലയാളികൾക്ക് പിണറായി വിജയന്റെ സാരോപദേശം വളരെ പരിചിതമാണ്. അതേ സാരോപദേശം അദ്ദേഹം അമിത്ഷാക്കും നൽകുന്നുണ്ട്. നമ്മൾ ഈ ദുരന്ത സമയത്ത് പരസ്പരം പഴിചാരാതെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കാണ് പ്രാമുഖ്യം നൽകേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യ പ്രളയമുണ്ടായപ്പോൾ പരസ്പരം പഴിചാരാതെ പിണറായി വിജയനെയോ അദ്ദേഹം നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് സർക്കാരിനെയോ വിമർശിക്കാതെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നവകേരളം നിർമ്മിക്കുമെന്ന പിണറായി വിജയന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ടു പോയവരാണ് മലയാളികൾ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം നമ്മെ സംബന്ധിച്ചിടത്തോളം ആദ്യ അനുഭവമായിരുന്നു. അതുകൊണ്ടാണ് pinarayi vijayan ഒരു നവകേരള നിർമ്മിതിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അതിനുവേണ്ടി വ്യക്തികളും സംഘടനകളും ഉൾപ്പെടുന്ന മലയാളി സമൂഹം ഒന്നടങ്കം കൈയയച്ച് സഹായിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തി ആറു വർഷം പിന്നിടുമ്പോൾ എന്ത് നവകേരള നിർമ്മിതിയാണ് പിണറായി വിജയനും എൽ ഡി എഫ് സർക്കാരും ഇവിടെ നടത്തിയിട്ടുള്ളത്? രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള തുടർച്ചയായ വർഷങ്ങളിൽ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും എന്താണ് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്? കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ mundakkai, chooramala തുടങ്ങിയ പ്രദേശങ്ങളെ ഉരുൾപൊട്ടലുണ്ടാവാൻ സാധ്യതയുള്ള പ്രദേശങ്ങളായി ഡൽഹി I I T പുറത്തിറക്കിയ ദുരന്ത സാധ്യതാ ഭൂപടത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഡൽഹി I I T ദുരന്ത സാധ്യതാ ഭൂപടത്തിൽ ചൂരമലയെയും മുണ്ടക്കൈയുമെല്ലാം ഇന്നോ ഇന്നലെയോ അല്ല എങ്കിൽ ദുരന്തത്തിന്റെ രണ്ടു ദിവസം മുമ്പോ ഒന്നുമല്ല ഈ ഒരു ഭൂപടത്തിൽ ഉൾപ്പെടുത്തിയത്, മാസങ്ങൾക്ക് മുമ്പാണ്. പരസ്പരം വീമ്പ് പറയുന്ന pinarayi vijayanും Amit shaയുമെല്ലാം ഡൽഹി I I T പുറത്തിറക്കിയ ഈ ഭൂപടം കണ്ടിട്ടില്ലായിരുന്നോ? ഇവിടെയാണ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി Amit shaയോട് ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് വളരെയേറെ പ്രസക്തിയേറുന്നത്. ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നായി ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുവാൻ എന്ത് സംവിധാനമാണ് ഇവിടെയുള്ളത് എന്ന ചോദ്യത്തിന് Amit sha നൽകിയ മറുപടിയാണ് ഏറ്റവും നിരാശാജനകമായിട്ടുള്ളത്. അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയാണ്: ജൂലൈ ഇരുപത്തി മൂന്നിന് തന്നെ കേരളത്തെ വയനാട്ടിൽ ഇത്തരത്തിലൊരു ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ പോകുന്നു എന്ന് വെബ്സൈറ്റ് വഴി അറിയിച്ചിരുന്നു എന്നാണ്. അദ്ദേഹം പറയുന്നത് ഭാഗികമായി കള്ളമാണ്. കാരണം വെബ്സൈറ്റിൽ ഇത്തരത്തിലുള്ളൊരു ഇൻഫർമേഷൻ കേന്ദ്രം പാസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തെ അത് ഔദ്യോഗികമായി അറിയിക്കുകയോ അല്ല എങ്കിൽ ഇത്തരത്തിലുള്ളൊരു അറിയിപ്പ് നൽകിയിട്ടും കേരളം എന്ത് ആക്ഷനാണ് എടുത്തിട്ടുള്ളത് എന്ന് ചോദിക്കുവാനോ അന്വേഷിക്കുവാനോ കേന്ദ്രത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതും Amit shaയുടെയും മോദിയുടെയും എല്ലാം പരാജയം തന്നെയാണ്. എന്നാൽ കേന്ദ്രത്തിന്റെ ഇത്തരത്തിലുള്ള ചില അറിയിപ്പിനെ ചില കണക്കുകൾ കൊണ്ട് മറികടക്കാനാണ് കേരള മുഖ്യമന്ത്രി pinarayi vijayan ശ്രമിച്ചത്. അദ്ദേഹം പറയുന്നത് മഴ ഈ തോതിൽ പെയ്യുമെന്ന്, അതിൽ കൂടുതൽ പെയ്തു, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ദുരന്തമുണ്ടായത്, ജീവഹാനി ഉണ്ടായത് എന്നാണ് pinarayi vijayan ന്യായീകരിക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല യാഥാർത്ഥ്യം.